നമസ്കാരം. പുരുഷന്മാരിൽ എപ്പോഴാണ് ബീജത്തിൻ്റെ അളവും അതുപോലെ തന്നെ സ്പീഡും ക്വാളിറ്റിയും ഒക്കെ കുറയുന്നത്, അതുപോലെ തന്നെ ഇത് എപ്പോഴാണിത് കുറഞ്ഞു എന്ന് നമ്മൾ ഏതൊരു സിറ്റുവേഷനിലാണ് മനസ്സിലാക്കുക എന്ന് ഇത്തരം വിഷയങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ Doctor Haseena, Dr Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. നമുക്ക് എന്താണ് ഈ ഒരു ബീജത്തിൽ വരുന്ന ക്വാളിറ്റി കുറവ്, അല്ലെങ്കിൽ അതിൽ വരുന്ന സ്പീഡ് കുറവ്, അല്ലെങ്കിൽ അതിലുള്ള മൊത്തത്തിലുള്ളൊരു ഡീഫോമിറ്റി, അത് എങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും, അത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യത്തിൽ അതിനെ നമ്മളുടെ മറ്റ് ലൈഫ് സ്റ്റൈലിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സാധാരണ പുരുഷന്മാരിൽ കാണുന്ന ബീജത്തിൻ്റെ ക്വാളിറ്റി എപ്പോഴും നമ്മൾ മെഷർ ചെയ്യൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യം വരാറ് ആഫ്റ്റർ മാരേജിന് ശേഷമാണ് അല്ലേ. കല്യാണം കഴിഞ്ഞ് ഒരു 2 ഇയേഴ്സൊക്കെ ഒരുമിച്ച് നിന്നിട്ടും കൺസീവ് ആകുന്നില്ല എന്നുണ്ടെങ്കിലാണ് പിന്നീട് നമ്മളൊരു ഡോക്ടറെ കാണിക്കാൻ പോവുക. വന്ധ്യതാ ചികിത്സ ഒരുപാട് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ മിക്ക ആളുകളിലും മുമ്പത്തെ അപേക്ഷിച്ച് ഒരു 2 വർഷത്തെ അപേക്ഷിച്ച് ഈ ഒരു വർഷത്തിൽ ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ കപ്പിൾസ് വരുമ്പോൾ പുരുഷന്മാരിലാണ് നമ്മൾ ഇഷ്യൂസ് കാണാറുള്ളത്. നമ്മൾ സാധാരണ ഒരു 3 വയസ്സ് ഉള്ളൊരു ഫസ്റ്റ് ബേബിക്ക് 3 വയസ്സായി, സെക്കൻഡ് ബേബി ഒരു 2 ഇയേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ കുഞ്ഞാവാതിരിക്കുമ്പോൾ നോക്കുമ്പോൾ പോലും നമുക്ക് ബീജത്തിൽ അത്ര പെട്ടെന്ന് പോലും വ്യത്യാസങ്ങൾ കാണാറുണ്ട്. ഇത്തരം വിഷയങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടെയാണ്. നമുക്ക് ബീജത്തിൻ്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി കുറവ് നമ്മളെ ഇൻഫെർട്ടിലിറ്റിയെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ജെന്യൂനായിട്ട് ആ ഒരു കണ്ടീഷനെ തിരിച്ചറിയുകയും അതിനുള്ള കറക്റ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുകയും ചെയ്യണം എന്നുള്ളത് തന്നെ. നമുക്ക് ബീജത്തിൻ്റെ ക്വാളിറ്റി കുറവ് പല ആളുകളിലും നമ്മൾ കാണാറുണ്ട്. ചിലപ്പോൾ ബീജം നന്നായിട്ടുണ്ടായിരിക്കും, കൗണ്ട് നന്നായിട്ടുണ്ടാവും. മിക്ക ആളുകളിലുള്ളവരിൽ 90-95% ആളുകളിൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ഒരു മോട്ടിലിറ്റി ഇല്ല എന്നുള്ള, നല്ല ബീജങ്ങളില്ല എന്നുള്ളത്, അല്ലെങ്കിൽ തലയും വാലും ഇല്ലാത്ത ബീജങ്ങളായിരിക്കും, നോർമൽ ഫോം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ബീജങ്ങൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളായിരിക്കും. ഒരു 10 കേസിൽ 8 കേസിൽ എപ്പോഴും നമുക്ക് പുരുഷന്മാരിൽ ബീജത്തിലുള്ള ക്വാളിറ്റി കുറവ് അല്ലെങ്കിൽ അതിലുള്ള ബുദ്ധിമുട്ട് കാണാറുണ്ട്. മിക്ക ആളുകളിൽ ഒരു 5% ഇൻഫെർട്ടിലിറ്റി വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടർ പ്രോപ്പറായിട്ട് സെക്ഷൽ കോണ്ടാക്റ്റിൽ ബീജം ശരിയായ രീതിയിൽ പുറത്ത് വരുന്നില്ല എന്നുള്ളൊരു ഡൗട്ട് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ഘട്ടത്തിൽ നമുക്കിതിനെ കുറച്ച് മാനേജബിളായിട്ട് കുറച്ച് ഭക്ഷണങ്ങളും കുറച്ച് വൈറ്റമിൻസൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്ത് നോക്കാവുന്നതാണ്. അപ് ടു ഒരു 3 മന്ത്സൊക്കെ വരെ. അതായത് എപ്പോഴും ഒരു 3 മന്ത്സ് മരുന്ന് കഴിക്കുന്നതാണ് ആ ഒരു കണ്ടീഷൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അതായത് വൈറ്റമിൻ സിയും വൈറ്റമിൻ B12 ഒക്കെ ധാരാളം കഴിക്കുന്നത് നമുക്ക് ഇത്തരം ബീജത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ബീജത്തിൻ്റെ സ്പീഡ് കൂട്ടാനൊക്കെ നമ്മളെ സഹായിക്കും. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൊത്തത്തിൽ നമ്മൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മൾ ചർമ്മം സംരക്ഷിക്കാനും അതുപോലെ തന്നെ ഏജ് ആ ഏജ് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാൻ, പ്രൊട്ടക്റ്റ് മീൻസ് ആ ഏജിൻ്റെ ഒരു പ്രായം മുഖത്തും ശരീരത്തിലും കാണാതിരിക്കാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് വൈറ്റമിൻ സി. അത് നാരങ്ങ, ഓറഞ്ച്, മുസമ്പി, അനാർ, ഇതൊക്കെ ധാരാളം ഈ ഒരു ഫ്രൂട്ട്സുകളിലൊക്കെ അത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൈനാപ്പിൾ, അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇത് കഴിക്കുന്നത് ബീജത്തിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരുത്താൻ പറ്റും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് സിങ്കമെറ്റ് എന്ന് പറയുന്നത്. സിങ്കമെറ്റൊക്കെ പപ്പായയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലുള്ള പപ്പായയൊക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മളൊരു 3 മാസമൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മളിതൊന്ന് വെരിഫൈ ചെയ്യുക, എന്തൊക്കെയാണ് ബീജത്തിൽ വ്യത്യാസങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ സ്പീഡിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് വ്യത്യാസങ്ങൾ ഈ ഭക്ഷണം കൊണ്ട് തന്നെ വരുന്നുണ്ടോ എന്ന് നോക്കാം. ഇനി അത്തരം കണ്ടീഷനിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി സിംപ്ലി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് സെമൻ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. സെമൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 3 ദിവസം ബന്ധപ്പെട്ടതിന് ശേഷം 3 ദിവസം കഴിഞ്ഞിട്ട് മാക്സിമം ഒരു 5 ദിവസം ആവുന്നതിന് മുന്നോടിയായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഏറ്റവും നല്ലത് രാവിലെ ഒരു 8:30 9 മണിയുടെ ഉള്ളിലായിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടാൻ കുറച്ച്, എങ്കിൽ പോലും അത് നാച്ചുറലായിട്ടുള്ളൊരു ക്വാളിറ്റി അല്ല നമ്മൾ പ്രോസസ്സിലൂടെ കിട്ടുന്നത്, എങ്കിൽ പോലും ആ ഒരു ടൈമിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എപ്പോഴും നമുക്കൊരു 60 ml ഒരു 20 ml ഒക്കെ കൂടുതൽ മെഡിക്കൽ സയൻസ് പറയുന്നത് അത്രയും കൗണ്ട് മതിയാവുന്നതാണ്. ബട്ട് നമുക്ക് മിക്ക ആളുകളിലും കൗണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാറുണ്ട്. എപ്പോഴും അതിൻ്റെ വിസ്കോസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോപ്പർ സ്ട്രെച്ചർ എന്നൊക്കെ പറയില്ലേ, അത് വേണ്ടത് നമുക്കൊരു 30 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്കത് ഫ്ലൂയിഡായിട്ട് ഒരു ലൈക്ക് വെള്ളം പോലെ ആവുന്നൊരു സിറ്റുവേഷൻ വേണം. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ടൈം എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ തിക്ക് കൺസിസ്റ്റൻസി എന്നാണ് പറയാറുള്ളത്. അതും ഒരു അബ്നോർമാലിറ്റി സൂചിപ്പിക്കുന്ന കാര്യമാണ്. ഇനി നമ്മൾ പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മോട്ടിലിറ്റി തന്നെയാണ്. ബീജങ്ങൾ ശരിയായ രീതിയിൽ മോട്ടിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് ഒരു സെക്ഷുവൽ കോണ്ടാക്റ്റിൽ അണ്ടത്തിലോട്ട് അടുക്കാനുള്ളൊരു കപ്പാസിറ്റി ബീജത്തിന് ക്വാളിറ്റി കുറവ് വഴി കുറയും. ലൈക്ക് അതിന് മൂവ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പോൾ പ്രധാനപ്പെട്ടൊരു വിഷയം അല്ലെങ്കിൽ ബീജത്തിൻ്റെ ക്വാളിറ്റി കുറയുക, സ്പീഡ് കുറയുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത് മോട്ടിലിറ്റി എങ്ങനെയാണ് എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നോർമൽ ഫോമാണ്. സാധാരണ ഒരു 4% ആണ് നമ്മൾ നോർമൽ ഫോം പറയാറുള്ളത്. തലയും വാലും നമുക്ക് സ്പേമിന് ഓരോ ഷേപ്പുകളുണ്ട്, അത് അതിൻ്റെ മൂവ്മെൻറ്റിന് വേണ്ടി സഹായിക്കുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഷേപ്പാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരുന്ന എല്ലാ ഷേപ്പുകളിലും നമുക്ക് അബ്നോർമൽ പ്രഗ്നൻസിയോ അല്ലെങ്കിൽ കുട്ടികളില്ലാത്തൊരു സിറ്റുവേഷനോ ഒക്കെ തന്നെ സംഭവിക്കാം. അതാണ് പ്രധാനപ്പെട്ടും ഈ ഒരു 4 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ബീജത്തിൻ്റെ ക്വാളിറ്റിയെ നമ്മൾ ബാധിക്കുന്ന അല്ലെങ്കിൽ ക്വാളിറ്റിയെ നമ്മൾ മെഷർ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് RBC ഉണ്ടാവുക എന്നുള്ളത്. ബീജത്തിൽ രക്തത്തിൻ്റെ അംശം കാണുക. പ്രത്യേകിച്ച് അത് UTI അല്ലെങ്കിൽ യൂറിൻ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ട് പ്രയാസമുള്ള ആളുകളിലാണ് കാണാറുള്ളത്. അടുത്തതാണ് പസൽസ് കാണുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കുന്നൊരു കണ്ടീഷൻ ഉണ്ടാവുക. അത്തരം കണ്ടീഷനൊക്കെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവാൻ നമ്മളെ പ്രയാസപ്പെടുത്തും. പസ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ കുറേയൊക്കെ അത്യാവശ്യം പ്രത്യേകിച്ച് അലർജിയൊക്കെ ഉള്ള പേഷ്യൻറ്റിലാണെങ്കിൽ കാണാറുണ്ട്. അതല്ലാത്ത രീതിയിൽ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഒരു 8 വരെയൊക്കെ മാക്സിമം ആവാൻ പാടുള്ളൂ. അതിൻ്റെ താഴെ വരിക, അതിൻ്റെ മേലെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് ക്ലിയർ ചെയ്യേണ്ടത് തന്നെയാണ്. ഇനി നമ്മൾ പെട്ടെന്ന് നോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് നമുക്ക് ബീജത്തിൻ്റെ നിറവ്യത്യാസം അല്ലെങ്കിൽ അളവ് എന്നൊക്കെ പറയുന്നത്. അത് നോർമൽ ഉള്ളൊരു അളവും കാര്യങ്ങളും ആയിരിക്കണം. അതായത് ഒരു 1.5 മില്യൺ ml മേലെ വരണം നമുക്ക് നോർമൽ കണ്ടീഷനിൽ. അത്തരം കണ്ടീഷനിലാണ് നമ്മളതിന് ബീജത്തിന് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് പറയാം. നോർമലി നമുക്കൊരു 50 ml മേലെ ml count വരിക, മില്യൺ കൗണ്ട് വരിക, അതുപോലെ തന്നെ ഒരു 40 അല്ലെങ്കിൽ ഒരു 35 40 ആ റേഞ്ചിൽ മോട്ടിലിറ്റി വരിക, നോർമൽ ഫോം 4-ൻ്റെ മേലെ വരിക. അത്തരം കണ്ടീഷനൊക്കെ ആണെങ്കിൽ വിസ്കോസിറ്റി ഒരു നോർമൽ വരിക, 30 മിനിറ്റ്സ് ലിക്വിഫാക്ഷൻ ടൈം വരിക, അതൊക്കെ തന്നെ ഒരു ബീജത്തിൻ്റെ ക്വാളിറ്റി മെഷർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതാണ് ഒരു ഒറിജിനൽ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇനി ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ എന്തെങ്കിലും മറ്റ് പ്രയാസങ്ങൾ, കഞ്ചനിറ്റലായിട്ട് വല്ല പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. നമ്മൾ ഈ റിലേറ്റീവ്സ് മാരേജൊക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് ചെറിയ ക്രോമസോമൽ ഡിഫക്റ്റ് വരുമ്പോഴും അത് കൺസീവ് ആകുമ്പോൾ നമുക്ക് പ്രയാസങ്ങൾ വരുത്താറുണ്ട്. റിക്കറൻ്റ് ആയിട്ട് അബോർഷൻ വരും, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടാകും. അപ്പോൾ അത്തരം ആളുകൾ, അങ്ങനെ മാരേജ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ഒരു ബീജം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. മിക്ക ആളുകളിലും ചിലപ്പോൾ ചില സമയത്തിൽ അഗ്ലൂട്ടിനേഷൻ എന്നല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്നൊരു സിറ്റുവേഷൻ കാണാം. ഇനി അതിലും വെരിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ മറ്റു ക്രോമസോമൽ കണ്ടീഷൻ വെച്ചിട്ടൊക്കെ നമുക്ക് ക്രോമസോമൽ ടെസ്റ്റുകൾ വെച്ചിട്ട് നമുക്ക് ആ ഒരു സിറ്റുവേഷനെ മെഷർ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ബീജത്തിൻ്റെ ക്വാളിറ്റിയിൽ വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ സ്പീഡ് കുറയുന്നതും അല്ലെങ്കിൽ ബീജം തീരെ വരുന്നില്ല എന്നൊക്കെ പറയുന്ന പേഷ്യൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്ക ആളുകളിലും പ്രശ്നങ്ങൾ അതും ആയിരിക്കാം. അത്തരം കണ്ടീഷനിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യത്തെ ഘട്ടത്തിൽ ഒരു USG എടുത്ത് നോക്കാം. ഒരു സ്ക്രോട്ടത്തിൻ്റെ സ്കാനിങ് എടുത്ത് നോക്കിയിട്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കാം. ചിലപ്പോൾ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് ആ ഒരു പാസിങ് ഡക്റ്റ് അല്ലെങ്കിൽ അത് പാസ് ചെയ്യാനുള്ള കുഴലൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അത്തരം കണ്ടീഷനിൽ ഒരു നാച്ചുറലായിട്ട് കൺസീവ് ആവാൻ ടാസ്ക്കാണ്. അത്തരം ആളുകളുടെ അസോസ്പെർമിയ കേസായിരിക്കും, FSH high ആയിരിക്കും. അത്തരം ആളുകൾക്ക് എപ്പോഴും ഒരു IVF ആണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. നമ്മൾ അതല്ലാത്ത രീതിയിലൊക്കെ തന്നെ നമുക്ക് മെഡിസിനിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ കാണാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കംപ്ലയിൻസ് എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതായത് USG എടുത്ത് നോക്കുക. USG എടുത്ത് നോക്കിയിട്ട് അതിലെന്താണ് വെരിക്കോസീലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോസ്റ്റേറ്റിസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഹൈഡ്രോസീലോ എന്തെങ്കിലും സിസ്റ്റുകളുണ്ടോ, ഇതൊക്കെ തന്നെ ബീജത്തിൻ്റെ സ്പീഡ് കുറക്കാനും ക്വാളിറ്റി കുറക്കാനും ഉള്ള കാരണങ്ങളാണ്.
അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ സ്പേം ക്വാളിറ്റി കുറഞ്ഞത് കണ്ടാൽ ക്വാളിറ്റി കൂട്ടാനുള്ള മെഡിസിൻ അല്ല ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ എന്താണ് USG എടുത്ത് നോക്കി എന്താ കംപ്ലയിൻസ് എന്ന് കണ്ടതിന് ശേഷം മാത്രം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇതിലും വ്യത്യാസങ്ങൾ വരും. വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മളൊരു 80-20%, 80% എന്താണ് കംപ്ലയിൻസ് എന്നുള്ളതും 20% ഇപ്പം എന്താണ് കംപ്ലയിൻസ്, അതായത് ബീജം ക്വാളിറ്റി കൂടുന്നില്ല എങ്കിൽ അതിനുള്ള, അല്ലെങ്കിൽ ബീജത്തിൻ്റെ ക്വാളിറ്റി മോട്ടിലിറ്റി കൂടാനുള്ള മെഡിസിൻ, അങ്ങനെ ആക്കിയിട്ട് ആ ഒരു അനുപാതത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ക്ലിയർ ആവുന്നതേ ഉള്ളൂ. അത് നമ്മൾ ഓരോ പേഷ്യൻറ്റിനെ ഓരോ പോലെയാണ്, അവരുടെ കണ്ടീഷൻ എന്താണെന്നുള്ളത് കറക്റ്റ് വെരിഫൈ ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് ഇത്തരം കണ്ടീഷനിൽ എന്തൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ധാരാളം ഇലക്കറികളും ഫ്രൂട്ട്സുകളും നിങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ വരുമ്പോൾ ഒരു ലിസ്റ്റ് മെഡിസിൻ അല്ലെങ്കിൽ ലിസ്റ്റ് ഓഫ് ഫുഡ് തന്നെ കൊടുക്കാറുണ്ട്. അതിൽ പെട്ടതാണ് കറക്റ്റായിട്ട് തണ്ണിമത്തൻ, നട്ട്സുകൾ, വെണ്ടക്ക, മുരിങ്ങാക്കായ, ബീട്രൂട്ട്, അനാറ്, പിന്നെ പയറുവർഗ്ഗങ്ങൾ, അതൊക്കെ മുളപ്പിച്ച് കഴിക്കുക, ഒരല്ലി വെളുത്തുള്ളി ഡെയിലി കഴിക്കുക. ഇതൊക്കെ തന്നെ ബീജത്തിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ സഹായമാകും. ഇനി രണ്ടാമത് ബട്ടർഫ്ലൈ പൊസിഷൻ എക്സസൈസ് റെഗുലറായിട്ട് പുരുഷന്മാർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ബെനിഫിറ്റാണ്. പ്രോപ്പറായിട്ട് ഉദാഹരണ പ്രോബ്ലംസ് എല്ലാ ആളുകൾക്ക് അത് ക്ലിയർ ആവും. ബീജത്തിൻ്റെ ക്വാളിറ്റി ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ക്ലിയർ ആവും. കൺസീവ് ആവാൻ അത് സഹായിക്കും. അതായത് വന്ധ്യതാ ചികിത്സയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ പ്രത്യേകിച്ച് അത് ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമുക്ക് അരക്കെട്ടിനുള്ള കൊഴുപ്പുകൾ നീങ്ങും. മറ്റ് കംപ്ലയിൻസുകൾ എന്തെങ്കിലും ഹൈഡ്രോസീലോ വെരിക്കോസീലോ ഒക്കെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്പീഡപ്പ് ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. സെക്ഷുവൽ കോണ്ടാക്റ്റിൽ നല്ലൊരു റിലാക്സേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ മെൻ്റൽ സ്ട്രെസ്സ് റിലീഫ് ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ ഇത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതെന്താണ് കംപ്ലയിൻസ് എന്ന് കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ മാത്രമാണ് ഇതിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുക. ചില ആളുകൾ നമ്മൾ പറയും മരുന്ന് കഴിച്ച സമയത്ത് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു ഡോക്ടറെ, ഇപ്പോൾ അത് കുറഞ്ഞു പോയി. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്ത് മെഡിസിൻ എടുക്കുകയാണെങ്കിലും ഏതൊരു അസുഖത്തിന് മെഡിസിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിലും മെഡിസിൻ്റെ എഫക്റ്റിനൊരു ടൈമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ അനാരോഗ്യമായിട്ടുള്ള ജീവിതശൈലി തന്നെയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ കണ്ടീഷൻ റിട്ടേൺ വരാൻ അത് 100% അങ്ങനെ തന്നെയാണ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ഡോക്ടർ എന്താണ് പറയുന്നത്, മരുന്ന് കഴിക്കണം, മരുന്നിൻ്റെ കൂടെ ഇത് ചെയ്യണം, ഇത് കഴിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ മരുന്ന് നിർത്തി കഴിഞ്ഞാലും ലൈഫ് സ്റ്റൈൽ അത് കൊണ്ടുപോയാൽ മാത്രമേ നിങ്ങൾക്ക് എൻഡ് പോർഷൻ വരെ റിസൾട്ട് വരുള്ളൂ. എപ്പോഴും എക്സസൈസ് ഫുഡൊക്കെ പറയുമ്പോൾ മിക്ക ആളുകൾ പറയലുണ്ട് ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്, ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ഉദാഹരണ പ്രോബ്ലംസോ അല്ലെങ്കിൽ ഒരു ബീജത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ആവുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ എത്ര കാലം ജീവിക്കുന്നോ അത്ര കാലം നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ ഒന്നും ചെയ്യാതെ ജീവിച്ചാലും നമുക്ക് റിസ്ക് ഉണ്ട്. പിന്നീട് ഭക്ഷണം മിതമായിട്ട് കഴിച്ച് നല്ല ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോയാലും നമുക്ക് അതും ഒരു റിസ്ക് പോലെ തന്നെയാണ്. അപ്പോൾ എല്ലാ റിസ്കുകളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും, നമുക്കത് ഉണ്ടാകും. നമ്മളത് എങ്ങനെ രീതിയിൽ മാനേജ് ചെയ്യണമെന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആരോഗ്യപരമായിട്ടുള്ള സംശയങ്ങൾ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr. Haseena, Dr. Basil's Homoeo hospital, Pandikkad, Malappuram.